ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
രാധിക മ്യൂസിക് സ്കൂളിലേക്ക് വരാത്തത് കൊണ്ട് അമൃതേട്ടത്തിയെ കൊണ്ട് ശ്യാമ വീണ്ടും വിളിപ്പിക്കുകയാണ്. ആ സമയത്ത് ഫോൺ എടുക്കുന്നത് സുകുമാരിയമ്മയാണ്. അമൃതേട്ടത്തി സുകുമാരിയമ്മയോട് പറയുന്നുണ്ട്, എവിടെ രാധിക, അവൾക്കൊന്ന് ഫോൺ കൊടുക്കുമോ എന്ന് ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, പാതിരാത്രിക്ക് അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാനും ഫോൺ കൊടുക്കാനുമൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ ഫോൺ വാങ്ങിയിട്ട് സുകുമാരി അമ്മയോട് സംസാരിക്കുകയാണ്. ശ്യാമ ചോദിക്കുന്നുണ്ട്, കണിമംഗലത്തെ മുത്തശ്ശിയാണോ എന്ന്. സുകുമാരി മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ആറ്റുവാശ്ശേരിയിലെയാണ്, എന്റെ പേരറിയണമെങ്കിൽ സുകുമാരിയമ്മ എന്ന് പറയുന്നു. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഹലോ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുന്നുണ്ട്, പക്ഷേ ഫോൺ കിട്ടുന്നില്ല. ശേഷം കാണിക്കുന്നത് രാധികയാണ്. രാധിക അമ്പല നടയിൽ കിടന്നുറങ്ങുന്നതാണ്. ആൾക്കാർ അമ്പലത്തിൽ തൊഴാനായിട്ട് വരുമ്പോൾ രാധിക അവിടെ കിടക്കുന്നത് കാണുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.